അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മുസ്ലിമീങ്ങൾക്ക് രണ്ട് ഈദാണല്ലോ ഉള്ളത്. ഒന്ന് ഈദുൽ അദ്ഹ, ഒന്ന് ഈദുൽ അക്ബർ. ഈദ് മീലാദ് എന്നതിലേക്ക് വല്ല അടിസ്ഥാനമുണ്ടോ?
അതെ, നല്ല അർത്ഥവത്തായ ഒരു ചോദ്യം. മുസ്ലിമീങ്ങൾക്ക് രണ്ട് ഈദല്ലേ ഉള്ളൂ? മുസ്ലിമീങ്ങൾക്ക് ആകെ രണ്ട് ഈദല്ലേ ഉള്ളൂ, ഈദുൽ അദ്ഹ, ഈദുൽ അക്ബർ. അതിന്റെ മറുപടി അല്ല, ഒരിക്കലല്ല. മുസ്ലിമീങ്ങൾക്ക് രണ്ട് ഈദല്ല. ഈദ് എന്ന് പറഞ്ഞാൽ ആഘോഷം എന്നാണല്ലോ, ആഘോഷം. നമ്മളിപ്പോ ഓഗസ്റ്റ് കഴിഞ്ഞു, സ്വാതന്ത്ര്യദിന ആഘോഷം അല്ലേ? അപ്പൊ നമ്മള് ഉഷാറായില്ലേ? അപ്പൊ വിദ്യാർത്ഥ അല്ലെ ശിർക്ക? സ്വാതന്ത്ര്യദിന ആഘോഷം എന്നല്ലേ പറയാം അല്ലേ? ഒന്ന് കല്യാണ ആഘോഷം, തക്കാരാഘോഷം അറിയില്ലേ? അത് പറയില്ല. കല്യാണ ആഘോഷം, വാർഷിക ആഘോഷം, സ്വഭാവം എത്ര എണ്ണാണ് സംഘടനയുടെ, സ്ഥാപനങ്ങളുടെ. അപ്പൊ ഇത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് ആഘോഷം എന്നാണെങ്കിൽ സുന്നികളും നോൺ സുന്നികളുമായ ആളുകൾ കഴിക്കുന്ന എത്രയോ ആഘോഷങ്ങൾ ഉണ്ട്. അതിൽ വർഷത്തിൽ വരുന്നതുണ്ട്, ഇടക്കിടക്ക് വരുന്നതുണ്ട്. അതൊക്കെ പോട്ടെ, വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിൽ പോണവരാണ് അല്ലേ? വെള്ളിയാഴ്ച ജുമാന്റെ ഖുതുബന്റെ മുമ്പ് അവിടെ എത്തിയാൽ മുഖരി മുക്രി എന്നാ പറയില്ലേ? ആ മുഖരി വിളിച്ചു പറയുന്നത് കേൾക്കാം, അൽ ജുമാഅത്തു പറയ് ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദല്ല വ ഈദുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ ആഘോഷമാണ് വെള്ളിയാഴ്ച. അപ്പൊ ആ വാദം പൊളിഞ്ഞില്ലേ? അത് പള്ളിയിലെ മല്ലാക്ക മൂപ്പരെ പോക്കറ്റിൽ നിന്നുണ്ടാക്കിയെന്നല്ലേ? ഏയ് ഞങ്ങൾ കേൾപ്പിച്ചുതരാം. ഇതാ നമ്മളെ ഉദാഹരണം പറയാം. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, ഇന്ന ഹാദാ യൗമു ഈദ്, ഇന്ന് ആഘോഷ ദിവസമാണ്. ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ, അത് അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് വെച്ചതാണ്. അള്ളാഹ് മുസ്ലിമീങ്ങൾക്ക് വെച്ച ആഘോഷ ദിവസമാണിത്. ഇങ്ങോട്ട് പറയാണ്, ഫമൻ ജാഅ ഇലൽ ജുമുഅ, അപ്പൊ ആരെങ്കിലും ജുമുഅക്ക് പോകാൻ ഉദ്ദേശിച്ചാൽ ഫൽയഗ്തസിൽ, എന്ത് ചെയ്യട്ടെ? കുളിക്കട്ടെ. മനസ്സിലായോ? സുന്നത്താണ്. വഇൻ കാന തീബുൻ, അത്തറുണ്ടെങ്കിൽ, സുഗന്ധമുണ്ടെങ്കിൽ, ഫൽയമുസ്സ മിൻഹു, അത് ഉപയോഗിക്കട്ടെ. വഅലൈക്കും ബിസ്സിവാക്, പല്ലേച്ചോണ്ടിട്ടോ. ഇങ്ങനെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ ഓർമ്മപ്പെടുത്തുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പറഞ്ഞത് ഇന്ന് പെരുന്നാളാണ്. അപ്പോ വഹാബിയുടെ ഒരു തുരുപ്പ് ചൂട്ടാണെന്ത്? ആളുകളെ പറ്റിച്ചിട്ട് പൊട്ടീസാക്കുന്ന പരിപാടിയാണെന്ത്? പിന്നെ എന്ത് വഹാബിയുടെ ഒരു പൊട്ടീസാക്കുന്ന പരിപാടിയാണെന്ത് പറയും? ആകെ രണ്ട് പെരുന്നാളുള്ളത്. അപ്പോൾ ഇങ്ങനെ പെരുന്നാളിന് ഈദിന് ആഘോഷം നടത്താൻ വെച്ചാൽ എന്ത് മനസ്സിലായി? കണ്ടമാന ആഘോഷങ്ങൾ സുന്നികളും നോൺ സുന്നികളും കഴിക്കുന്നുണ്ട്. ഈദ് എന്ന് പറഞ്ഞതിന് ഈദ് എന്ന പദം തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ചയെ കുറിച്ച് സാധാരണ നമ്മൾ മുഅ്മിനീങ്ങളെ പെരുന്നാളാണ്, പാവങ്ങളെ ഹജ്ജാണെന്ന് പറയും. അത് ഹദീസിലുള്ളതാണ്. അപ്പൊ കൊല്ലത്തിൽ രണ്ട് പെരുന്നാളല്ല, ആഴ്ചതോറും എന്തുണ്ട് പെരുന്നാൾ. അൽഹംദുലില്ലാ, ഈ പ്രാവശ്യം നമ്മൾ പഴയ കാലത്ത് കേട്ടിരുന്ന വലിയൊരുന്നാളും വെള്ളിയാഴ്ച ഒന്നിച്ചു വന്ന് എന്നൊരു സംഭവം. നമുക്ക് വലിയ പെരുന്നാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനമാകുന്ന പെരുന്നാളും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്ന 1500-ാമത്തെ ജന്മദിനം. അതിലും വലിയൊരു സന്തോഷം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇല്ല. അപ്പോ ഇനിയിപ്പോ അത് ഈദ് എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം സാധാരണ വഹാബികൾ ചോദിക്കാറുള്ളതാണ്. അത് എവിടുന്നാണോ കിട്ടിയത് ബിസ്മി ചൊല്ലി അവിടെ തന്നെ വെക്കുക. മനസ്സിലായോ? ആ വാദം പൊളിഞ്ഞു. രണ്ട് പെരുന്നാൾ സുന്നികൾക്കുണ്ട്, രണ്ട് ഈദുണ്ട്. പക്ഷെ അത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് ആരുണ്ടെന്നാണ് വഹാബിയുണ്ട്. അത് വല്ല ബിസ്മി ചൊല്ലി അവിടെ നിൽക്കുക. വേറെ മനസ്സിലാണ്. രണ്ട് പെരുന്നാളുണ്ട്, അത് ശരിയാണ്. ഈദുൽ അദ്ഹ ഉണ്ട്, ഈദുൽ ഫിത്തർ ഉണ്ട്. പക്ഷെ ഈദുൽ ജുമുഅ ഉണ്ട്, അത് വെള്ളിയാഴ്ച പെരുന്നാളാണ്. ഈദ് മീലാദുൻ നബിയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മദിനാഘോഷ പെരുന്നാളുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞല്ലോ, വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം. അതങ്ങോട്ട് നോക്കി. അപ്പൊ ഈദ് എന്ന് പറയുന്നത് നമ്മുടെ മുൻഗാമികളുടെ കിതാബിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ടോ? നമ്മൾ നോക്കാം. വസുഇലൽ വലിയുൽ ആരിഫു ബിത്വരീഖ വൽ ഹഖീഖ അബൂ അബ്ദുല്ലാഹി ബിൻ അബ്ബാദ് റഹിമഹുല്ലാഹ് വനഫഅഹു ബിഹി.
മഹാനായ വലിയ തത്വജ്ഞാനിയും ആത്മജ്ഞാനിയും ത്വരീഖത്തിലും ഹഖീഖത്തിലൊക്കെ വലിയ നൈപുണ്യമുള്ള ആരിഫായ അബൂ അബ്ദുല്ലാഹിബ്നു അബ്ബാദ് റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ചോദിക്കപ്പെട്ടു, അമ്മാ യഖഉ ഫീ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിദിനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. എന്തൊക്കെയാണ് നബിദിനത്തിലുള്ളത്? മിൻ വുഖൂദി ശംഇ വഗൈരി ദാലിക്, അതായത് മെഴുകുതിരി കത്തിക്കുക. അന്ന് പഴയ കാലത്ത് അതാണല്ലോ, ഇപ്പോ മെഴുകുതിരി അതുപോലെ LED bulb ഇങ്ങനെ തുടങ്ങിയുള്ള നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് വഗൈരി ദാലിക്, ഇതല്ലാത്തതും എന്തെല്ലാം കാര്യങ്ങളുണ്ടോ മീലാദുമായി ബന്ധപ്പെട്ട്. എന്തിനാണതെല്ലാം? ലി അജ്ലിൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തിന് വേണ്ടി, ആഹ്ലാദത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. എന്ത് സന്തോഷം? എന്തിനാ സന്തോഷിക്കുന്നത്? ബി മൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനവുമായി ബന്ധപ്പെട്ട് സന്തോഷാഘോഷങ്ങൾക്ക് വേണ്ടി വിളക്ക് കത്തിക്കുക, അതല്ലാത്ത ഈ പ്രകടനങ്ങളെല്ലാം നബിദിനത്തിൽ സംഭവിക്കുന്നു. ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഫഅജാബ, മഹാനവറുകൾ മറുപടി പറഞ്ഞു. ശരിക്കും ശ്രദ്ധിക്കണം. അല്ലദീ യൽഹറു, തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നത്, അന്നഹു, ആ മൗലിദ് എന്ന് പറയുന്നത്, മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈദുൻ മിൻ അഅ്യാദിൽ മുസ്ലിമീൻ, അത് മുസ്ലിമീങ്ങളുടെ പെരുന്നാളുകളിൽപ്പെട്ട ഒരു പെരുന്നാളാണ്. നിങ്ങൾ നോക്കൂ, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനത്തെക്കുറിച്ച് അന്നഹു ഈദുൻ മിൻ അഅ്യാദിൽ മുസ്ലിം, സമസ്തക്കാരുണ്ടാക്കിയതല്ല. ഈ നബിദിനാഘോഷ പരിപാടിയെക്കുറിച്ച് അല്ലെങ്കിൽ നബിദിനത്തെക്കുറിച്ച് ഈദ് എന്ന് പ്രയോഗിച്ചത് സമസ്തക്കാരല്ല. ഈദ് എന്ന് മാത്രമല്ല പറഞ്ഞത്, വമൗസിമുൻ മിൻ മവാസിമിഹിം, മുസ്ലിമീങ്ങളുടെ മൗസിമിൽപ്പെട്ട ഒരു മൗസിമാണ്. മൗസിം എന്ന് പറഞ്ഞാൽ ശരിക്കും കൊയ്ത്തുകാലം, ഉത്സവക്കാലം, ആഘോഷമാക്കേണ്ട കാലം, അതിനാണ് മൗസിം പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈദ്, മൗസിം. വലിയ ആരിഫായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രയോഗമാണത്. മീലാദുൻ നബിയെ കുറിച്ച് ഈദ് മീലാദുൻ നബി എന്ന് ധൈര്യമായിട്ട് പറയാം. അത് പെരുന്നാൾ തന്നെയാണ്, മഹാപെരുന്നാളാണ്, യാതൊരു സംശയമില്ല. വകുല്ലുമാ യഖ്തളീഹിൽ ഫറഹ വസ്സുറൂറ ബിദാലിക്കൽ മൗലിദിൽ മുബാറക്, ഈ പരിശുദ്ധമായ ജന്മദിനത്തോടനുബന്ധിച്ച് സന്തോഷവും ആഹ്ലാദവും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ, എന്നിട്ട് ആ കാര്യങ്ങൾ അങ്ങനെ ബയാൻ ചെയ്യാൻ. മിൻ ഇഖാദി ശംഇ, വിളക്ക് കത്തിക്കുക, മെഴുക് കത്തിക്കുക, വ ഇംതാഇൽ ബസ്വരി, കണ്ണിനെ ആനന്ദിപ്പിക്കുക, കണ്ണഞ്ചിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, വ തനസ്സുഹി സംഇ വന്നദർ, കണ്ണിനെയും കേൾവിയെയും കാതിനെയൊക്കെ ആസ്വദിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, അതായത് പാട്ടുപാടുക, അതുപോലെ വർണ്ണങ്ങൾ തൂക്കുക. വത്തസയ്യുനി ബിമാ ഹസുന മിന സിയാബ്, നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഭംഗിയാകുക. ഈ നമ്മുടെ വാഹനം, നമ്മുടെ വസ്ത്രം, നമ്മുടെ അലങ്കാരങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ എന്തെല്ലാം സന്തോഷം ജനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടോ ഇതിനെക്കുറിച്ച് മഹാനവറുകൾ പറഞ്ഞു അംറുൻ മുബാഹുൻ, ഇത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഇനി അതിന്റെ അടുക്ക് നിങ്ങളൊരു ആയത്ത് ചേർത്തി വെച്ചു, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു അനുവദിച്ചത് എന്തിനാ നമ്മൾ ഹറാമാക്കുന്നത്, എന്തിനാ ബിദ്അത്താക്കുന്നത്, എന്തിനാണ് അങ്ങനത്തെ ഒരു സംഗതി നമ്മൾ ശിർക്കാണെന്ന് വരെ പറഞ്ഞു വരും. അത് എങ്ങനെയാന്ന് മനസ്സിലാകുന്നില്ല. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പറയാം. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു അംറുൻ മുബാഹുൻ ലാ യുങ്കർ, നിഷേധിക്കപ്പെടാൻ പാടില്ല, നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പൊ ഈദ് എന്നൊരു പ്രയോഗം അത് എന്റെയോ നമ്മുടെ പണ്ഡിതന്മാരുടെയോ സമസ്തയുടെ ഒന്നും വകയല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാന്മാര് പറഞ്ഞതാണ്. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം വളരെ ഭംഗിയായി നമ്മുടെ ഇമാമുമാർ, മഹാന്മാർ ഈ ഈദിനെ കുറിച്ച്, ഈ നബിദിനാഘോഷത്തെക്കുറിച്ച് കഴിക്കണം എന്നാണോ അത് ആ കാര്യത്തെക്കുറിച്ച് എന്തെല്ലാം അവർ പറഞ്ഞതൊക്കെ ഇൻഷാ അല്ലാഹ് ഭംഗിയായി നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.